ഗുജറാത്തിലെ അഹമ്മദാബാദ് നഗരത്തിലുള്ള സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven dreamliner വിമാനം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് അവസാനമായി ലഭിക്കുന്ന വിവരങ്ങൾ. അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം എയർ ഇന്ത്യയുടെ Boeing seven eight seven dreamliner വിമാനം, ഈ വിമാനം തകർന്നു വീണത് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിലേക്കാണ്. അവിടെയും അപകടം ഉണ്ടാവുകയും മരണസാധ്യത വർദ്ധിക്കുകയും ചെയ്യും എന്നതിന് സൂചനകളുണ്ട്. ഈ വിമാനം തകർന്നു വീണതിന് പിന്നാലെ ബോയിങ്ങിന്റെ മുൻ എഞ്ചിനീയർ നേരത്തെ നൽകിയ മുന്നറിയിപ്പ് ശ്രദ്ധേയമാകുന്നു. ബോയിങ്ങിൽ ക്വാളിറ്റി എഞ്ചിനീയറായിരുന്ന സാം സലേപോറാണ് seven eight seven dreamliner വിമാനങ്ങൾ ഏറെ അപകട സാധ്യതയുള്ളതാണെന്നും അവയുടെ നിർമ്മാണം നിർത്തണമെന്നും കഴിഞ്ഞ ഏപ്രിലിൽ വെളിപ്പെടുത്തിയത്. Dreamliner seven eight seven വിമാനങ്ങൾക്ക് ഘടനയിൽ വിള്ളൽ ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ടെന്നും അത് പരിഹരിക്കാൻ കമ്പനി ശ്രദ്ധിക്കുന്നില്ലെന്നും ബോയിങ്ങിൽ പതിനഞ്ച് വർഷം ജോലി ചെയ്ത സാം ആരോപിച്ചിരുന്നു. പഴക്കം ചെല്ലുന്തോറും വിമാനം ആകാശത്ത് വെച്ച് തന്നെ തകർന്നു വീഴാൻ സാധ്യതയേറെയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബോയിങ്ങിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ സാം അക്കാര്യം അധികൃതരെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കമ്പനി അദ്ദേഹത്തെ മറ്റൊരു വിഭാഗത്തിലേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് സാം ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനിൽ പരാതി നൽകി. അതിൽ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണവും തുടങ്ങിയിരുന്നു. ബോയിങ്ങിൽ ഒന്നര പതിറ്റാണ്ടിന്റെ പ്രവൃത്തി പരിചയമുള്ള സാമിന്റെ വാക്കുകളെ അവിശ്വസിക്കേണ്ടതല്ലെന്ന് വാദിച്ചും അദ്ദേഹത്തെ പിന്തുണച്ചും നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സാം തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും വിമാനം തികച്ചും സുരക്ഷിതവും കരുത്തുറ്റതുമാണെന്നാണ് ബോയിങ്ങും യു എസിന്റെ മുൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ സുരക്ഷാ അന്വേഷണ ഉദ്യോഗസ്ഥൻ ജെഫ് ഗസറ്റിയും പ്രതികരിച്ചത്. എങ്കിലും ഒരു കാര്യം പറയാതെ വയ്യ, ലാൻഡിംഗ് ഗിയറിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു പക്ഷേ ലാൻഡിംഗ് ഗിയർ ഉയർത്തുവാൻ പൈലറ്റ് ശ്രമിച്ചില്ല എന്നതായിരിക്കാം ഈ അപകടത്തിന്റെ കാരണം. എന്നാൽ ഈ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്ന സമയത്ത് അദ്ദേഹം മറ്റെന്തോ കണ്ട് പേടിച്ചിരുന്നു. അദ്ദേഹം ഉടനെ തന്നെ എ ടി സിയിലേക്ക് വിളിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സഹായം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ വിമാനം തകർന്നു വീഴുകയും ചെയ്തിരുന്നു. ഒരു പക്ഷേ ഏതെങ്കിലും ഡ്രോൺ ആക്രമണം ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അന്വേഷണം നടക്കട്ടെ, തെളിവുകൾ പുറത്തു വരട്ടെ. ഒരു ഡ്രോൺ ആക്രമണം പൈലറ്റ് മുന്നിൽ കണ്ടിരുന്നു. എന്തായാലും കാത്തിരിക്കാം.